ഹലോ, എല്ലാവർക്കും Kashus vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ലൗഷോറിലെ കുഞ്ഞുങ്ങളുടെ ഒരു വലിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ സന്തോഷം എന്ന് പറയുമ്പോൾ നമ്മളെ കുട്ടികളെ കാണാൻ ഒരുപാട് ഗസ്റ്റൊക്കെ വരാറുണ്ട്. അങ്ങനെ ഞാൻ ഒരു ഗസ്റ്റിനെ, ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ആൾ തന്നെയാണ്. നമ്മുടെ കെ എൽ ബ്രോയുടെ യൂട്യൂബ് ചാനലൊക്കെ കാണുന്നവർക്കറിയായിരിക്കും. അതിൽ തന്നെ എല്ലാവരും തന്നെ കണ്ടിരിക്കുന്ന ഒരാളാണ് Akshy kappadan. അപ്പോൾ അക്ഷയ് ഇപ്പോൾ ഒരു കുറച്ച് മാസങ്ങളായിട്ട് ഒരു യൂട്യൂബ് ചാനൽ സ്വന്തമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അക്ഷയ് ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് കേട്ടോ. അങ്ങനെ അക്ഷയ് ഇതുപോലെ വേറൊരു സ്കൂൾ സ്കൂളിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ അക്ഷയോട് ഞാനിങ്ങനെ ഒന്ന് കോണ്ടാക്ട് നമ്പറൊക്കെ തപ്പിയെടുത്ത് ഒന്ന് അക്ഷയോട് പറഞ്ഞായിരുന്നു, നമ്മൾ ഇങ്ങനെ വയനാട്ടിൽ ഇങ്ങനെ ഒരു സ്കൂളുണ്ട്, നമ്മളെ സ്കൂളിലെ കുട്ടികളെ കാണാനും ഇതുപോലെ ഒന്ന് വരാൻ പറ്റുമോ, നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാൻ പറ്റുമോ, അതിലൂടെ നമ്മളെ കുട്ടികൾക്ക് എന്തെങ്കിലും ഹെൽപ്പൊക്കെ കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ അക്ഷയനെ ഇതുപോലെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അക്ഷയ് കേട്ട പാട് അക്ഷയ് പറഞ്ഞു തീർച്ചയായിട്ടും വരും, എന്തായാലും വയനാട്ടല്ലേ, എന്തായാലും വരാം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ സ്കൂൾ അടച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ട് മാസം വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അങ്ങനെ ഞാൻ സ്കൂൾ തുറന്നപ്പോൾ ഇതുപോലെ വീണ്ടും കോൺടാക്ട് ചെയ്തപ്പോൾ അക്ഷയ് തീർച്ചയായിട്ടും വരുമെന്ന് പറഞ്ഞു. അങ്ങനെ മഴ കുറച്ച് കുറവുള്ളൊരു ദിവസം നോക്കി അക്ഷയ് അങ്ങനെ വന്നതാണ്. നമ്മളെ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായി. അവർക്കും ഇത് അവരുടെ ആഘോഷങ്ങളാണ് സത്യത്തിൽ. ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുമ്പോൾ അവർക്ക് ഇഷ്ടത്തിന് ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും മിമിക്രിയും അവരുടെ അവരുടെ വലിയ വലിയ സന്തോഷങ്ങൾ ഷെയർ ചെയ്യാനും ഒക്കെ ഇതുപോലെ അവർ ഇങ്ങനെ ഒരു ഓരോരുത്തരിങ്ങനെ വരുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. അങ്ങനെ അവർ കുറേ കുട്ടികളായിട്ട് കുറേ സംസാരിച്ചു. നമ്മൾ കുട്ടികളുടെ ഓരോരുത്തരുടെ അവസ്ഥയും കേട്ട് മനസ്സിലാക്കി, സ്കൂളിൻ്റെ അവസ്ഥയും സ്കൂളിൻ്റെ നിലവിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അത് അതുപോലെ അവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അക്ഷയൻ്റെ വീഡിയോയിലൂടെ അക്ഷയ് എല്ലാവരോടും തന്നെ പറയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് കുടയില്ലാത്ത കുറച്ച് കുട്ടികൾക്ക് കുടയും ഒക്കെ ആയിട്ടാണ് അക്ഷയ് വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഇത് ഞങ്ങളെ വലിയൊരു സന്തോഷമാണ് കേട്ടോ.